സർവത്ര നിറഞ്ഞിരിക്കുന്ന ഈശ്വരനെ നമുക്ക് കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യം ഛാന്ദോഗ്യ ഉപനിഷത്തിൽ മകനായ ശ്വേതകേതു അച്ഛനായ ഉദ്ദാലക മഹർഷിയോട് ചോദിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞു, മകനെ, കുറച്ച് വെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് വെക്കുക. നാളെ രാവിലെ അതെടുത്ത് കൊണ്ടുവന്ന് എന്നെ കാണിക്കുക. പിറ്റേ ദിവസം തൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന ആ ഉപ്പ് വെള്ളം ചൂണ്ടിക്കാണിച്ച് അച്ഛൻ മകനോട് ചോദിച്ചു, മകനെ, നീ ആ വെള്ളത്തിൽ ഉപ്പ് കാണുന്നുണ്ടോ? ഇല്ല. നിന്റെ ചെവി കൊണ്ട് ആ ഉപ്പിൻ്റെ ശബ്ദം കേൾക്കാമോ? ഇല്ല. നിനക്ക് ആ ഉപ്പിൻ്റെ സാന്നിധ്യം മണത്തറിയാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. തൊട്ടു നോക്കിയിട്ട് ഉപ്പുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. എങ്കിൽ ഒന്ന് രുചിച്ചു നോക്കൂ. അങ്ങനെ രുചിച്ചപ്പോൾ ഉപ്പ് രസമുണ്ട്. അപ്പോൾ ഉദ്ദാലക മഹർഷി പറഞ്ഞു, മകനെ, ഇതുപോലെയാണ് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യം നമുക്ക് അറിയാതെ പോകുന്നത്. ഇത്രയും സ്ഥൂലമായിട്ടുള്ള ഉപ്പ് എന്ന വസ്തു ഈ വെള്ളത്തിൽ ലയി ലയിപ്പിച്ചപ്പോൾ നിനക്കത് കണ്ണുകൊണ്ട് കാണാൻ സാധിച്ചില്ല, മൂക്കുകൊണ്ട് മണക്കാൻ സാധിച്ചില്ല, ചെവി കൊണ്ട് കേൾക്കാനോ തൊട്ടു നോക്കിയിട്ടോ ഒന്നും നിനക്ക് അതിൻ്റെ സാന്നിധ്യം അറിയാൻ സാധിച്ചില്ല. അപ്പോൾ ഇതിലും സൂക്ഷ്മമായിട്ടുള്ള ഈശ്വര ചൈതന്യത്തെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടൊന്നും അറിയാൻ സാധിക്കില്ല. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അറിയാൻ സാധിക്കുന്നില്ല എന്നതിനർത്ഥം ഈശ്വരൻ ഇല്ല എന്നല്ല. ആ ഈശ്വര ചൈതന്യത്തെ അറിയാനുള്ള ശക്തി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ആ ചൈതന്യത്തെ നമുക്കറിയാൻ സാധിക്കുമെന്ന് ഋഷീശ്വരന്മാർ നമ്മളോട് പറഞ്ഞു. ടി വി, റേഡിയോ ഇവയൊക്കെ അന്തരീക്ഷത്തിലുള്ള ആ ശബ്ദ തരംഗ ഫ്രീക്വൻസിയുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇതുപോലെ സർവത്ര നിറഞ്ഞിരിക്കുന്ന ഈശ്വരനുമായി കണക്ട് ചെയ്യാനുള്ള സാധനയാണ് ധ്യാനം. അതിലൂടെ മാത്രമേ ഈശ്വര ചൈതന്യം നമ്മുടെ ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിക്കുമെന്ന് ഋഷീശ്വരന്മാർ തെളിയിച്ചിട്ടുമുണ്ട്. നമുക്കും അത് സാധ്യമാണെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു.